നമസ്കാരം. നേതാക്കളെ പച്ചയ്ക്ക് തെറിവിളിച്ച് അണികൾ രംഗത്തിറങ്ങിയ വിഭാഗീയതയെ തുടർന്ന് സിപിഎമ്മിൽ നടപടി. വിഭാഗീയത കനത്ത കരുനാഗപ്പള്ളി സിപിഎം ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. കരുനാഗപ്പള്ളി സിപിഎം ഏരിയ കമ്മിറ്റിയുമോടനുബന്ധിച്ച് നടന്ന തെരുവ് യുദ്ധം വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഈ ഘട്ടത്തിലാണ് സിപിഎമ്മിന്റെ സംസ്ഥാന നേതൃത്വം തന്നെ പ്രശ്നത്തിൽ നേരിട്ട് ഇടപെടുന്നത്. cpm സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. കരുനാഗപ്പള്ളി സമ്മേളനത്തിലുണ്ടായത് തെറ്റായ പ്രവണതയാണെന്നും നിലവിലെ കമ്മിറ്റിക്ക് പാർട്ടിയെ നയിക്കാനാവില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിയെ പ്രയാസപ്പെടുത്തിയ നിലപാട് പാർട്ടിക്ക് അംഗീകരിക്കാനാവില്ല. തെറ്റായൊരു പ്രവണതയും പാർട്ടി വച്ചുപൊറുപ്പിക്കില്ല. ഈ പ്രശ്നങ്ങൾ ഗൗരവത്തോടെ ചർച്ച ചെയ്ത് നിലവിലുള്ള കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പൂർണ്ണമായും പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും ഒരു അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വരുമെന്നും എം വി ഗോവിന്ദൻ അറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധിച്ചവർക്കെതിരായ നടപടികളിൽ പരിശോധിച്ചതിനു ശേഷം തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. cpm സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ശേഷമായിരിക്കും ഏരിയ സമ്മേളനം നടക്കുക. വിഭാഗീയത ചർച്ച ചെയ്യാൻ സംസ്ഥാന സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ വിളിച്ചു ചേർത്ത cpm kollam ജില്ലാ സെക്രട്ടേറിയറ്റിലും ഭിന്നാഭിപ്രായങ്ങളുമായി നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. അച്ചടക്ക നടപടി ഉടൻ വേണമെന്നൊരു പക്ഷം നിലപാടെടുത്തപ്പോൾ വിമതർക്ക് പറയാനുള്ളത് കേൾക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. സേവ് cpm എന്ന പ്ലക്കാർഡുകളും ഏന്തി കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രവർത്തകർ പ്രകടനം നടത്തിയതിന് പിന്നാലെയായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ. നേരത്തെ നേതൃത്വത്തിനെതിരെ സേവ് cpm എന്ന പോസ്റ്റർ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിന് പുറത്തടക്കം പതിച്ചിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം PR വസന്തനെതിരെയും ആരോപണമുണ്ട്. കരുനാഗപ്പള്ളിയിലെ cpm local സമ്മേളനങ്ങൾ കയ്യാങ്കളിയിലാണ് കലാശിച്ചത്. ഈയിടെ നടന്ന കുലശേഖരപുരം നോർത്ത് സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ ഉൾപ്പെടെ പൂട്ടിയിട്ടു. ഏകപക്ഷീയമായി ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ തീരുമാനിച്ചതിനെതിരെയായിരുന്നു പ്രതിഷേധം. സംസ്ഥാന സമ്മേളനം നടക്കുന്ന kollam ജില്ലയിലെ വിഭാഗീയത പോർവിളിയിലേക്കും സംഘടനത്തിലേക്കും നീങ്ങുന്നത് cpm സംസ്ഥാന നേതൃത്വത്തെ വെട്ടിലാക്കിയിരുന്നു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ടെത്തി താക്കീത് നൽകിയിട്ടും തർക്കവും കയ്യാങ്കളിയും തുടരുന്നതാണ് നേതൃത്വത്തിന് തലവേദനയായത്. ലോക്കൽ സമ്മേളന വേദിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിടുകയും കൂക്കി വിളിക്കുകയും ചെയ്തതിന് പിന്നാലെ വെള്ളിയാഴ്ച പാർട്ടി ഓഫീസിന് മുന്നിൽ വിമതർ പരസ്യ പ്രകടനവും നടത്തിയിരുന്നു. ഇതോടെയാണ് അടിയന്തരമായി എം വി ഗോവിന്ദൻ സ്ഥലത്തെത്തിയതും പ്രശ്നം പരിഹരിക്കാൻ മുന്നിട്ട് നിന്നതും. cpm Karunagappally area കമ്മിറ്റിക്ക് കീഴിൽ സമാനതകളില്ലാത്ത വിഭാഗീയതയാണ് അരങ്ങേറുന്നത്. 10 ലോക്കൽ സമ്മേളനങ്ങളിൽ 7 എണ്ണവും തർക്കത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. രണ്ടിടത്ത് കയ്യാങ്കളി ഉണ്ടായി. കുലശേഖരപുരം സൗത്ത് ലോക്കൽ സമ്മേളനം രണ്ടാമത് വിളിച്ചിട്ടും തർക്കം തുടരുന്നതിനാൽ നടത്താനുമായില്ല. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി ഒരു വശത്തും ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റുമായ PR Vasanthan മറുഭാഗത്തുമായുള്ള കിടമത്സരമാണ് കരുനാഗപ്പള്ളിയിൽ നടക്കുന്നത്. വസന്തൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളിയിൽ CPI സ്ഥാനാർത്ഥി തോറ്റതിന്റെ പേരിൽ വസന്തനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വസന്തൻ വിരുദ്ധ പക്ഷം കരുക്കൾ നീക്കിയത്. പക്ഷേ പിന്നീട് വസന്തനെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടി വന്നു. സൂസൻ കോടി പക്ഷേ നേതാക്കൾ കഴിഞ്ഞയാഴ്ച ഒരു വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേരുന്നതിന്റെ വീഡിയോ എടുത്തതിന്റെ പേരിൽ പരസ്യമായി രണ്ട് വിഭാഗങ്ങൾ ഏറ്റുമുട്ടി. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് അടക്കം രണ്ടുപേർ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലും നേടിയിരുന്നു.